കരുവന്നൂർ വിഷയമുയർത്തിയും CPIM-നെ കടന്നാക്രമിച്ചും തൃശൂർ കുന്നംകുളത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിലൂടെ പാവപ്പെട്ടവരുടെ പണം CPM പരസ്യമായി കൊള്ളയടിച്ചു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അഴിമതിയിലൂടെ ആയിരക്കണക്കിന് പേരുടെ ജീവിതം CPM ദുരിതത്തിലാക്കിയെന്നും മോദി പറഞ്ഞു.
केरला में जनता के पैसों की खुलेआम लूट हो रही है। करुवन्नूर कोऑपरेटिव बैंक स्कैम लेप की लूट का एक ऐसा उदाहरण है। उस बैंक को CPM के लोगों ने पूरी तरह लूट कर कंगाल कर दिया। इस स्कैम की वजह से हजारों परिवारों का जीवन दांव पर लग गया है। कोऑपरेटिव स्कैम के पीड़ितों को भरोसा देता हूं कि उनका पैसा वापस दिलाने में भाजपा और मेरी सरकार कोई कसर बाकी नहीं छोड़ी जाएगी।
2 മണിക്ക് ശേഷം ആറ്റിങ്ങലിലെ കാട്ടാക്കടയിലും മോദി തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തും. തൃശൂരിലെ മോദിയുടെ പ്രസംഗത്തിന്റെ വിശദാംശങ്ങളുമായി ജേസൺ ചാമോളപ്പിലുണ്ട്. ജേസൺ, കരുവന്നൂരിൽ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. എന്തൊക്കെ വാഗ്ദാനമാണ് കരുവന്നൂരുമായി ബന്ധപ്പെട്ട് മോദി നൽകിയിരിക്കുന്നത്? സംസ്ഥാന സർക്കാരിനെതിരെ എന്തൊക്കെ കാര്യങ്ങളിൽ വിമർശനം ഉയർന്നു?
തീർച്ചയായും സ്മൃതി, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ കരുവന്നൂർ തന്നെയാണ് തങ്ങളുടെ രാഷ്ട്രീയ ആയുധമെന്ന് പ്രഖ്യാപിക്കുന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുന്നംകുളത്തെ പ്രസംഗം. 5 ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയും 5 ലോക്സഭാ മണ്ഡലങ്ങളിലെ BJP പ്രവർത്തകരെയും സാക്ഷി നിർത്തിയാണ് അദ്ദേഹം കരുവന്നൂർ വിഷയത്തിൽ ചില വാഗ്ദാനങ്ങൾ, ചില ഗ്യാരണ്ടികൾ നൽകിയിരുന്നത്. കരുവന്നൂരിലെ പണം പൂർണ്ണമായും തിരിച്ചു പിടിക്കുമെന്നും അത് നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കുമെന്നും അതിനുവേണ്ട നിയമസഹായങ്ങൾ, നിയമോപദേശങ്ങൾ ഇപ്പോൾ തേടുകയാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. നിലവിൽ 90 കോടി രൂപ പിടിച്ചെടുത്തു കഴിഞ്ഞു. അത് അർഹരായവർക്ക് തിരിച്ചു നൽകും. എന്നാൽ കഴിഞ്ഞ 3 വർഷമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. കരുവന്നൂർ വിഷയത്തിൽ പണം തിരിച്ചു പിടിക്കും എന്ന് പറയുന്നതല്ലാതെ യാതൊന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെന്നും അദ്ദേഹം ആരോപിക്കുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരാണ്, താനാണ് ആ പണം പിടിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, വരും നാളുകളിൽ കരുവന്നൂർ തന്നെയാണ് തങ്ങളുടെ ശ്രദ്ധാകേന്ദ്രം, തങ്ങളുടെ രാഷ്ട്രീയ ആയുധമെന്ന് വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുക കൂടി അദ്ദേഹം ചെയ്യുന്നു. മറ്റൊന്ന്, അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇന്ന് വയനാട്ടിലെത്തുമ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ പറയുന്നത് കേരളത്തിൽ ഒരു പ്രശ്നങ്ങളോടും രാഹുൽ ഗാന്ധി പ്രതികരിക്കുന്നില്ല, വർഗീയവാദികളുടെ, തീവ്രവാദികളുടെ കൂട്ടുപിടിച്ച് ജയിക്കാനുള്ള ശ്രമമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നതെന്ന ആരോപണവും അദ്ദേഹം ഉന്നയിക്കുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, വരും ദിവസങ്ങളിൽ കരുവന്നൂർ തന്നെയായിരിക്കും BJPയുടെ പ്രധാനമായ പ്രചരണായുധം. കരുവന്നൂരിൽ പണം നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ട മുഴുവൻ നടപടികളും സ്വീകരിക്കുമെന്ന് താൻ ഗ്യാരണ്ടി ചെയ്യുന്നുവെന്നാണ് അദ്ദേഹം പ്രസംഗത്തിൽ പ്രഖ്യാപിക്കുന്നത്. അതോടുകൂടി വരുന്ന ഏതാനും ദിവസങ്ങൾ കരുവന്നൂരിലേക്ക് മാത്രമായി തൃശ്ശൂരിലെ, പ്രത്യേകിച്ച് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ പ്രചാരണം നീങ്ങുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ് സ്മൃതി.
ശരി, ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.